പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ്റെ വിതരണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ തുകയുടെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ തുക വിതരണം നടത്തിയിരിക്കുന്നു. തുക പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലൂടെയും അതുപോലെ തന്നെ കൈകളിലൂടെയും ഒക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോഴിതാ വളരെ പ്രധാനപ്പെട്ട ചില നടപടിക്രമങ്ങൾ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വരികയാണ്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പല ആളുകളുടെയും പുറത്താക്കുന്ന നടപടികൾ ഉണ്ടാകുമെന്ന് ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ പുറത്താക്കൽ ലിസ്റ്റ് വീണ്ടും വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ക്ഷേമ പെൻഷൻ അർഹതയില്ലാത്ത ആളുകളുടെ ലിസ്റ്റാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആരൊക്കെയാണ് ഇതിൽ നിന്ന് പുറത്തു പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ വീതം നമുക്ക് പ്രതി പ്രതിമാസം ലഭിക്കുന്ന ഒരു സർക്കാരിൻ്റെ ഒരു സഹായമാണ്. വളരെയധികം അർഹതയുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു ആനുകൂല്യം സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇതിൽ തന്നെ വലിയ രീതിയിലുള്ള ആളുകൾ തെറ്റായിട്ട് ഈ ഒരു തുക വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ ഇതിനെതിരെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോഴടുത്ത ഇലക്ഷൻ സമയം വരാൻ പോവുകയാണ്. അതുകൊണ്ട് പുറത്താക്കൽ നടപടികളൊക്കെ ആരംഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുവാൻ പോകുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീടുകളൊക്കെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതി സ്കീമിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരു സാഹചര്യമാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ള ആളുകൾ തീർച്ചയായിട്ടും പദ്ധതി ആനുകൂല്യം ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. വീടുകളിലെ എ സി ഘടിപ്പിച്ചിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ വീട് ഉള്ള ആളുകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ കേന്ദ്ര സർക്കാരിൻ്റെയോ സംസ്ഥാന സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെയോ ജോലിയുള്ള ആളുകൾ, ഇവർക്ക് ആർക്കും തന്നെ ഈ ഒരു പദ്ധതിയിൽ അംഗങ്ങളാകാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ആരെങ്കിലും കൈപ്പറ്റുന്നുണ്ടെങ്കിൽ, ഈ ഒരു പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ പുറത്തു പോകേണ്ടതാണ്. മാത്രവുമല്ല, നിങ്ങൾക്ക് ഉപജീവന മാർഗത്തിനല്ലാതെ മറ്റു വാഹനങ്ങളുണ്ട് എങ്കിൽ അവർക്കും ഈ ഒരു പദ്ധതി ആനുകൂല്യം ലഭിക്കുകയില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പല ആളുകൾക്കും വാഹനങ്ങളുണ്ട്. ചില മേഖലകളിൽ ഒന്നും രണ്ടും വീടുകളൊക്കെയുള്ള ആളുകൾ വരെ ഈ ഒരു ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട്. ഈ ഒരു ഇലക്ഷൻ സമയത്ത് ഇങ്ങനെയുള്ള ആളുകൾ, ഈ ഒരു ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ടുള്ള ആളുകളെ പരമാവധി പുറത്താക്കിക്കൊണ്ട് ക്ഷേമ പെൻഷൻ പദ്ധതിയിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരുവാനും കൂടാതെ തന്നെ ഈ ഒരു പദ്ധതി വിഹിതം വർദ്ധിപ്പിക്കുവാനുമുള്ള ആലോചനകളാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നമുക്ക് ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ കറക്റ്റായിട്ട് ഓരോ മാസവും വിതരണം ചെയ്യുന്നതിന് വേണ്ടി എണ്ണായി എണ്ണൂറ് കോടി രൂപയ്ക്ക് മുകളിൽ സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഇത് കടമെടുത്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപയ്ക്ക് മുകളിൽ പിണറായി വിജയൻ സർക്കാർ ഈ ഒരു ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്തുവെന്ന് സംസ്ഥാന ധനകാര്യ മന്ത്രി തന്നെ മുൻപ് പറയുകയുണ്ടായി. ഇതുതന്നെയായാലും ഈ ഒരു ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ടുള്ള ആളുകളൊക്കെ ഒന്ന് കരുതിയിരിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കർശന നടപടികൾ ഇനി അങ്ങോട്ട് വരാനും കൂടി പോവുകയാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് പൊതുജനങ്ങൾ പ്രത്യേകം